ചൂട് കനത്തതോടെ യു എ ഇയിൽ എ സി വിൽപ്പനയിൽ വൻ വർധനവ്. കേടുപാടുകൾ തീർക്കുന്നതിനും പുതിയവ വാങ്ങുന്നതിനുമായി ആയിരത്തിലധികം ദിർഹമുകൾ ചെലവാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ദുബായിലെ റോഡുകളിൽ ബസ്സുകൾക്കായി പ്രത്യേകം പാത തയ്യാറാക്കി. മഞ്ഞ വരകൾ കൊണ്ട് വേർതിരിച്ച ഈ പാതയിലെ നിയമം ലംഘിക്കുന്നവർക്ക് അറുന്നൂറ് ദിർഹം പിഴ ചുമത്തുമെന്നും അധികൃതർ. കരഗതാഗതം ഊർജിതമാക്കുന്നതിന് പുതിയ ലാൻഡ് ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക് നയം പ്രഖ്യാപിച്ച് ദുബായ് ആർ ടി എ. ആറു വർഷത്തിനിടെ പതിനേഴ് പദ്ധതികൾ നടപ്പാക്കുന്ന കർമ്മരേഖയും അനുബന്ധ പദ്ധതികളും ഉൾക്കൊള്ളുന്ന നയത്തിന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. ദമാൻ ആരോഗ്യ ഇൻഷുറൻസ് മുൻനിര ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. അതേസമയം ഇൻഷുറൻസിന്റെ നിരക്കിൽ വർധനയുണ്ടാകും. ജൂലൈ ഒന്ന് മുതലാണ് വർധന. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ദുബായിൽ ട്രാഫിക് ബോധവൽക്കരണം. എമിറേറ്റിലുടനീളമുള്ള സമൂഹ കൂട്ടായ്മകളിലും മജ്ലിസുകളെയും ലക്ഷ്യം വെച്ചാണ് പദ്ധതി. ദുബായ് ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി. ലൈസൻസ് ഇല്ലാതെ ഖുറാൻ പഠനം നടത്തുന്ന ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനമേർപ്പെടുത്തി യു എ ഇ. അതോറിറ്റികളിൽ നിന്ന് ആവശ്യമായ ലൈസൻസ് നേടാതെ ഖുറാൻ പഠന കേന്ദ്രങ്ങൾ നടത്താൻ പാടില്ല. നിയമം ലംഘിച്ചാൽ അമ്പതിനായിരം ദിർഹം വരെ പിഴയോ രണ്ടു മാസത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷയോ രണ്ടും കൂടിയോ ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വേനലവധിക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ ഇന്ന് തുറന്നു. മൂന്ന് ലക്ഷത്തോളം നവാഗതർ ഇന്ന് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ സ്കൂളുകളിലെത്തി. കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. കണ്ണൂരിൽ യെല്ലോ അലേർട്ട്. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയെന്ന് മുന്നറിയിപ്പ്.